ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ പുള്ള് കഴിഞ്ഞിട്ട് കുണ്ടോളിക്കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. കുണ്ടോളിക്കടവ് ഷാപ്പിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല കറികൾ കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ്. കറികൾ മാത്രമല്ല നല്ല ഊണും കിട്ടുന്നൊരു സ്പേസും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കുറച്ച് കറികളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 5 മണിയോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് അവരുടെ മെനു. താറാവ്, പോർക്ക്, ബീഫ്, ഞണ്ട്, ചെമ്മീൻ, കക്ക, പനിഞ്ഞിൽ, ആടിന്റെ തല, ബീഫ് കൊണ്ടാട്ടം, പത്തിരി, ഊണ്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഊണ് ഉച്ചയ്ക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ, വൈകുന്നേരങ്ങളിൽ അങ്ങനെ കണ്ടിട്ടില്ല ഞാൻ കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കറികളും തീർന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് ദാഹജലം മാത്രം അവിടെ നിന്ന് മേടിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്ഥലം കൂടിയാണ്. പക്ഷേ കറികളെല്ലാം ഓൾമോസ്റ്റ് തീർന്നു എന്നാണ് ആ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് അത്യാവശ്യം ഒത്തിരി പേർക്ക് ഇരിക്കാവുന്ന ഫാമിലിയൊക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഇതുപോലുള്ള ഹട്ടുകളുണ്ട്. ഇതിന് ഓരോന്നിനും ഓരോ പേരുണ്ട് കേട്ടോ. രംഭ, തിലോത്തമ, അങ്ങനെ ഓരോരോ പേരുകൾ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫാമിലീസ് ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് കാറിലും വണ്ടികളിലൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതാണ് അവരുടെ ആ ഒരു ഓപ്പൺ കിച്ചൺ. അത് ഇവിടെയാണ് എല്ലാ ഫുഡും അവർ ഉണ്ടാക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ ചെന്ന സമയത്ത് കറികളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും നമുക്ക് നിരാശയൊന്നുമില്ല. നമുക്ക് അടിപൊളി കറി കിട്ടുന്ന വേറൊരു സ്പേസ് തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്, പുള്ളിലെ കൃഷ്ണേട്ടന്റെ കട. അപ്പോൾ നമ്മൾ കൃഷ്ണേട്ടന്റെ കടയിലെത്തി. ഇവിടെ എപ്പോൾ നമ്മളൊരു ഈവനിങ്ങിൽ എപ്പോൾ ചെന്നിട്ടുണ്ടെങ്കിലും നല്ല സ്വാദിഷ്ടമായ വിഭവങ്ങൾ തരുന്ന ആൾക്കാരാണ് കൃഷ്ണേട്ടനും കൃഷ്ണേട്ടന്റെ ഭാര്യയും. നമ്മളവിടെ ചെന്ന് പറഞ്ഞത് കണ്ടില്ലേ, ഒരു കൊള്ളിയും ബീഫുമാണ്. ഇവരെനിക്ക് തോന്നുന്നു ഒരു ചുരുങ്ങിയതൊരു 5 അല്ലെങ്കിൽ ഒരു 10 ആ ഒരു അത്രയും ഇയറായിട്ട് ഇവരിവിടെ ഉള്ള ആൾക്കാരാണ്. അത്രയും കൊല്ലത്തെ എക്സ്പീരിയൻസ് ഇവർക്കിവിടെ ഉണ്ട്. ആദ്യത്തെ ഒരു കട എന്ന് പറയാം, അതായത് പുള്ളിയിൽ വേണമെങ്കിൽ ആദ്യത്തെ ഒരു കട എന്ന് വേണമെങ്കിൽ തന്നെ കൃഷ്ണേട്ടന്റെ കട എന്ന് നമുക്ക് പറയാം. അന്ന് തൊട്ടിട്ട് അവർ ആ ഒരു പ്രൈസിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു 100 രൂപയാണ് ഈ ഒരു ബീഫിനും കൊള്ളിക്കും അവർ ഈടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പുറത്തതൊന്നുമല്ല പ്രൈസ്, വേറെ കുറച്ചും കൂടെയൊക്കെ കൂട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി, അതായത് ആ അമ്മാമ്മ പറഞ്ഞ മറുപടി ഞാൻ ലാസ്റ്റ് ഇടാം, അത് കേട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് പ്രത്യേകിച്ച് എന്താ ഉള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല പുള്ളിൽ. പക്ഷേ അതേ ഈ കാണുന്ന വിദൂരതയിലേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു മനസ്സുഖമാണ്, നല്ലൊരു റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്ന് ഈ ഫുഡൊക്കെ കഴിച്ച് നോക്കി. അപ്പോൾ നമുക്ക് കമ്പാരിറ്റീവ്ലി ഏത് കടകളിലെ ഫുഡിനേക്കാളും നല്ല ടേസ്റ്റുള്ള ഫുഡ് ഇവരുടെ ഫുഡ് തന്നെയാണ് കേട്ടോ. അത് ആർക്ക് വേണമെങ്കിലും ചലഞ്ച് ചെയ്ത് കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് അഭിപ്രായം പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഒത്തിരി ഫാമിലീസ് ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും അവരുടെ ഒക്കെ ഒപ്പം തന്നെ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ആ ഒരു അറ്റ്മോസ്ഫിയർ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വൈകുന്നേരം അങ്ങനെ ആ ഒരു ബീഫും കൊള്ളിയൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ അമ്മാമ്മയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുറച്ച് പ്രൈസ് കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാമ്മ പറയുന്ന മറുപടി നമുക്ക് കേൾക്കാം.
കൂട്ടിക്കോളോ?
കൂട്ടാനാ?
ആ, ഒരു 110 120 രൂപയ്ക്ക് ആക്കിക്കോളോ.
150 രൂപ 140 രൂപയ്ക്ക്.
അതെ, അതിന് മോനെ നമ്മുടെ അവര് 50 രൂപയ്ക്ക് കൊടുക്കാം, ഞങ്ങള് 100 ആക്കി, ഞങ്ങൾക്ക് മുതലിക്കാണ്ട്. അപ്പൊ നമ്മളെന്ത് ചെയ്യാ? അപ്പൊ അതിന് അവിടെ ആരും
150ഒക്കെ ആക്കിക്കോ.
150 മോനെ, 100 തന്നെ വരുമ്പോ ചിലവര് ഒരു രണ്ട് കട വില കുറവ്.
അപ്പോൾ ഇതാണ് കൃഷ്ണേട്ടന്റെ കട. അത്യാവശ്യം നല്ല ടേസ്റ്റിൽ കിട്ടുന്ന, നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടുന്ന ഒരു കടയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സായാഹ്നം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മഞ്ജു ചേച്ചിയുടെ ഈ ഒരു വീടും കണ്ട് കുറച്ച് നൊസ്റ്റാൾജിയൊക്കെ അടിച്ച് നമുക്ക് തിരിച്ചു പോരാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ദാ ഇവിടെ പരിപൂർണമാകുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from Vinaya.